കണ്ടോ ഗായ്സ്, ഇനി നമ്മൾ ഇതിനെ ഇങ്ങനെ നേ- ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ അതിനെ ഫ്രഞ്ച് ഫ്രൈസ് പോലെ തന്നെ വര വെക്കലാണ്. അതിനെ ഇങ്ങനെ മുറിച്ച് ഫ്രഞ്ച് ഫ്രൈസിന് ഷേപ്പ്. ഗായ്സ്, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് ഉപ്പും മുളകും ഇട്ടിട്ട് മിക്സ് ആക്കാം. കണ്ടോ ഗായ്സ്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് എത്ര പൊട്ടറ്റോ ഉണ്ട് ഫ്രഞ്ച് ഫ്രൈസ് പോലെ അതിനനുസരിച്ച് നമ്മൾ ഉപ്പും മുളകും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കണം. കയ്യിനെ കൊണ്ട് നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കണം. എല്ലാത്തിലും പിടിക്കണം. കണ്ടോ കണ്ടോ? അപ്പം ആ സമയത്തിനുള്ളിൽ നമ്മൾ അവിടെ പാന് ചൂടാക്കാൻ വെക്കണം. അതിന്റെ അകത്ത് ചൂ വെളിച്ചെണ്ണ വെച്ചിട്ട് അതിന്റെ അകത്താണ് നമ്മൾ ഇടുന്നത്.
കുറച്ച്.
എത്രയാ?
കുറച്ചുണ്ട.
എത്രയാ? ഇനി ഇടണോ? മാറി മാറി തെറിക്കുന്ന. ഗായ്സ്, നമ്മളങ്ങനെ ഇട്ടിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മളിതിന് ഫ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഗായ്സ്, നമ്മളെ സംഭവം ആയിട്ടുണ്ട്, സംഭവം ആയിട്ടുണ്ട്. ആ തിന്നാൻ കൊതിയാവുന്നു. അത് ആദ്യം വീട്ടാ.
തിന്നോക്കിട്ട്.
ഗായ്സ്, നമുക്ക് തിന്ന് നോക്കാം. ഉം, നല്ല ടേസ്റ്റാണ് ഗായ്സ്. ഹോം മെയ്ഡ് ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഹോമിലാക്കിയാൽ അതേ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടാ. ആ ഇപ്പിട്ട് നല്ല ഫ്രൈ ആയിന്. അത് ഒരിക്കൽ തിന്നിട്ടേ. ക്രിസ്പില്ലാത്ത ഒട്ടാ നോക്കിയാ.
ഞാൻ മാവനടുത്ത് എടുക്കണ്ടേ?
ഗായ്സ്, നമ്മളെ സാധനമായിട്ടുണ്ട്. ക്രിസ്പൊന്നുമില്ല, ഇങ്ങനെ ഇതൊക്കെ ഉണ്ടോ? അപ്പൊ നമുക്കിത് ടെസ്റ്റ് ചെയ്യാം. ഞാൻ എന്റെ ട്യൂബ് സീറ്റിലൊക്കെയാണ് ഇരുന്നിട്ടുള്ളത്. നമുക്ക് തിന്ന് നോക്കാം. നമുക്ക് നല്ലൊരു ക്രിസ്പി എടുത്തിട്ട് തിന്നാം. ഗായ്സ്, പൊളി ടേസ്റ്റ് ആണ്. ഉം. കുറേ തിന്നാ എനിക്ക്. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും ബൈ.